മയക്കുമരുന്നിനെതിരായി നടക്കുന്ന ജനകീയ കൂട്ടായ്മയായ മനുഷ്യക്കോട്ടയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറിയുടെ പാട്ടുമാടമൊരുക്കുന്ന ലഹരിക്കെതിരായി ഒരു ഉണർത്തുപാട്ട്. രചന ആവിഷ്കാരം P P Sukumaran, A K Joshi. സംഗീതം വിനോദ് കെടാമംഗലം. ഇവിടെ നാം ജയിക്കണം, ലഹരിയെ ചെറുക്കണം, ലഹരി എന്ന മാരണത്തെ ഒത്തുചേർന്നെതിർക്കണം. ഇവിടെ നാം ജയിക്കണം, ലഹരിയെ ചെറുക്കണം, ലഹരി എന്ന മാരണത്തെ ഒത്തുചേർന്നെതിർക്കണം. അറിവുകൾ നേടി നാം ഉണരുക, അറിവോടെ പൊരുതി നാം നേരിനായി. അറിവുകൾ നേടി നാം ഉണരുക, അറിവോടെ പൊരുതിടാം നേരിനായി. നാടിൻ്റെ യൗവനം തകർത്തിടുന്ന മാരകത്തെ ഒത്തുചേർന്നു കൈകൾ കോർത്തു നേരിടാം. നാടിൻ്റെ യൗവനം തകർത്തിടുന്ന മാരണത്തെ ഒത്തുചേർന്നു കൈകൾ കോർത്തു നേരിടാം. ഇവിടെ നാം ജയിക്കണം, ലഹരിയെ ചെറുക്കണം, ലഹരി എന്ന മാരണത്തെ ഒത്തുചേർന്നെതിർക്കണം. ഇവിടെ നാം ജയിക്കണം, ലഹരിയെ ചെറുക്കണം, ലഹരി എന്ന മാരണത്തെ ഒത്തുചേർന്നെതിർക്കണം.